ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ തിരുസന്നിധിയിൽ മനസ്സുകൾ ശാന്തമാക്കിക്കൊണ്ട് ഒരു നിമിഷം നമുക്ക് നിൽക്കാം. നമ്മുടെ കുടുംബ ബന്ധത്തിലുള്ള കുടുംബത്തിലുള്ള ഓരോരുത്തരെയും നമുക്ക് ഓർക്കാം. ഓഫീസിൽ നമ്മുടെ തൊട്ടടുത്ത് ഇരുന്ന് ജോലി ചെയ്യുന്ന വ്യക്തികളെയും കൂടെ പ്രവർത്തിക്കുന്നവരെയും നമുക്ക് ഓർക്കാം. അവരെയൊക്കെ നമ്മുടെ മനോമുകുരത്തിലേക്ക് ഒരു ചെറിയ ചായ സൽക്കാരത്തിനായിട്ട് നമുക്ക് വിളിച്ചു വരുത്താം. അവരുടെ ഒപ്പം ഇരിക്കുമ്പോൾ ചിലരുടെ മുഖത്ത് പോലും നോക്കാൻ കഴിയാത്തത്ര അകലം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഇന്ന് ഒരു ചെറിയൊരു വിരുന്നുണ്ട്, നിങ്ങൾ വരണമെന്ന് പറയാനുള്ള ഒരു മാനസികാവസ്ഥ പോലും ഇല്ലായിരിക്കാം. എന്നാലും അവരൊക്കെ ഒരു മേശയ്ക്ക് ചുറ്റുമുണ്ട് എന്ന് സങ്കല്പിക്കുക. എന്നിട്ട് ഈശോ ഇന്ന് നമ്മളോട് പറയുന്ന ഈ വചനം നമുക്കൊന്ന് ശ്രവിക്കാം. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക. കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. വലത്ത് കർണത്തടിക്കുന്നവന് മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുക. നിന്നോട് വ്യവഹരിച്ച് നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കുക. 1 മൈൽ ദൂരം പോകാൻ നിന്നെ നിർബന്ധിക്കുന്നവനോട് കൂടെ 2 മൈൽ ദൂരം പോകുക. ചോദിക്കുന്നവന് കൊടുക്കുക. വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. ഒഴിഞ്ഞു മാറരുത് എന്ന് ഈശോ പറയുമ്പോഴും എത്രയെത്ര അവസരങ്ങളിലാണ് നമ്മുടെ കൺമുൻപിലുള്ള നമ്മുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് പോലും നമ്മൾ ഒഴിഞ്ഞു മാറി നടക്കുന്നത്. ഇപ്പോൾ ഒക്കെ മൊബൈലിൽ നിന്ന് കണ്ണുയർത്തി ചുറ്റുമുള്ളവരെ ഒന്ന് നോക്കാൻ പോലും മനുഷ്യന് സമയമില്ല. എന്നാലും നമ്മുടെ മുൻപിലുള്ള നമ്മുടെ കുടുംബത്തിലുള്ള മക്കളും മാതാപിതാക്കളും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അടങ്ങുന്ന കുടുംബങ്ങളിൽ പരസ്പരം കാണാനും കണ്ണിൽ നോക്കി വർത്തമാനം പറയാനും നമുക്കിന്ന് സമയമില്ലാതെയായി. ആരെങ്കിലും വരുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സീരിയൽ മുടങ്ങുമോ എന്നാണ് നമ്മുടെ പേടി. ആരെങ്കിലും നമ്മളെ വിളിക്കുമ്പോൾ, ഒരു ജോലിക്ക് സഹായത്തിന് വിളിക്കുമ്പോൾ അത്യാവശ്യമൊന്നുമില്ലെങ്കിലും നമ്മളിങ്ങനെ മൊബൈലിലേക്ക് കണ്ണ് നട്ടിരിക്കും. മറ്റുള്ളവരെ ഒഴിവാക്കാനുള്ള അകറ്റി നിർത്താനുള്ള ഏറ്റവും വലിയ മാർഗമായി മൊബൈല് മാറിയിട്ടുണ്ട് ഇപ്പോൾ, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ മാറിയിട്ടുണ്ട്. ഈശോയാൽ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ നിമിഷങ്ങളിൽ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ഓരോ മുഖങ്ങളെയും ശ്രദ്ധാപൂർവം ഒന്ന് വീക്ഷിക്കുക. നമ്മുടെ സ്നേഹത്തിന് വേണ്ടി, നമ്മുടെ കരുതലിന് വേണ്ടി, നമ്മുടെ ഒരു വർത്തമാനത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് അവരോരോരുത്തരും. അതുകൊണ്ട് ഈശോയുടെ സന്നിധിയിൽ ഒരു പ്രതിജ്ഞ ചെയ്യുക. ഇന്നൊരു ദിവസം ഭക്ഷണത്തിന് ഇരിക്കുമ്പോഴെങ്കിലും ചുറ്റുമുള്ളവരോട് ഞാൻ സംസാരിക്കും, ഞാൻ മൊബൈൽ നോക്കിക്കൊണ്ട് ഭക്ഷണം കഴിക്കില്ല എന്നൊരു പ്രതിജ്ഞ ഇന്നത്തെ ദിവസം നമുക്കെടുക്കാം. ഈശോയുടെ സന്നിധാനത്തിൽ സ്വസ്ഥമായി ഇരുന്നു കൊണ്ട്, നല്ല ഈശോയെ, നീ എനിക്കായി തന്നിരിക്കുന്ന ഓരോരുത്തരെയും അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു എന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.